ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
ആ.
അതായത് ഇപ്പം ഞാനും ഇങ്ങനെ പുറത്തൊരു എക്സ്പോഷർ കിട്ടിയിട്ടുള്ള ഒരാളാണ്. ഞാനവിടെ മേയോ ക്ലിനിക്കിൽ എക്സ്പോഷർ കഴിഞ്ഞ് തിരിച്ചു വന്നതാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് എനിക്ക് സർക്കാർ മേഖലയിൽ തുടരാൻ സാധിക്കില്ല എന്നെനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരറിവിൽ ഞാനിപ്പോൾ മേയോ ക്ലിനിക്കിൽ പരിശീലനത്തിന് പോകുമ്പോൾ അവിടെ നല്ല തിരക്കുള്ളൊരു എൻഡോക്രൈനോളജിസ്റ്റ് ഒരു ദിവസം കാണുന്നത് 6 രോഗികളെയാണ്. അപ്പോൾ ഇവിടെ പോട്ടെ, ഡയബറ്റീസ് പോട്ടെ, നമുക്കിപ്പോൾ ക്യാൻസർ, ഇപ്പം നിങ്ങളെ പോലെയുള്ള വലിയ വലിയ ആൾക്കാരാണ് ക്യാൻസർ ഇങ്ങനെ ചികിത്സിക്കണമെന്നുള്ള മാർഗരേഖകൾ എഴുതിയുണ്ടാക്കുന്നത്. അത് ഓരോ വർഷവും നടക്കുന്ന നിരവധി ക്ലിനിക്കൽ ട്രയൽസിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഓരോ വർഷവും ചികിത്സാ മാർഗരേഖകളിൽ സമൂലമായ മാറ്റങ്ങൾ വരികയാണ്. ഈ ചികിത്സാ മാർഗരേഖകൾ ഓർത്ത് മുമ്പിലിരിക്കുന്ന ഒരു രോഗിക്ക് ഒരു പേഴ്സണലൈസ്ഡ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യണം, ആ രോഗിയുടെ അടുത്തത് സംസാരിക്കണം, രോഗിയുടെ ബന്ധുക്കളുടെ അടുത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, ഇത് എന്താണ് ചെയ്യാൻ പോകുന്നതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ്, ഏറ്റവും നല്ല ചികിത്സാ മാർഗങ്ങൾ ഏതൊക്കെയുണ്ട്, ഇതിനെല്ലാം സമയമെടുക്കും അല്ലേ? അപ്പോൾ ഇവിടെ ഒരു 200-300 രോഗികളെയൊക്കെയാണ് പലപ്പോഴും ഒരു ഡോക്ടർക്ക് കാണേണ്ടി വരുന്നത്. മനഃപൂർവ്വമല്ല, it's pressured, ആ പ്രഷറൈസ്ഡ് സിറ്റുവേഷനാണത്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരാൾ പഠിച്ചിട്ട് വരികയാണെങ്കിൽ ആ പഠിച്ച കാര്യങ്ങൾ ഇവിടെ അവർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യമോ സമയമോ കിട്ടുമോ എന്നുള്ളത് എനിക്കൊരു ചെറിയൊരു ആശങ്ക. അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ?
അതൊരു വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. അതിൽ ഇപ്പോൾ സ്കൂളിലോ നമ്മുടെ മെഡിക്കൽ കോളേജിലോ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഐഡിയലായിട്ട് ഒരു കാര്യം എങ്ങനെ പ്രാവർത്തികമാക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു പാഠമാണ് നമ്മൾ അവിടെ പഠിച്ച് വീട്ടിലേക്ക് വരുന്നത്. അത് നമ്മൾ ഒരു പുതിയ ആശുപത്രിയിലേക്ക് പോവുകയോ വേറൊരു രാജ്യത്തേക്ക് പോവുകയോ ചെയ്യുമ്പോൾ അത് ആ സ്ഥലത്തിന്റെ കൾച്ചറൽ അഡാപ്റ്റബിലിറ്റിയിൽ എങ്ങനെ നമുക്കതിനെ പ്രാവർത്തികമാക്കാന്ന് പറയുന്നത് ആ ചാലഞ്ച് എപ്പോഴും നമ്മുടെ കയ്യിലാണ്. കാരണം അതൊരു ഈസി ടാസ്ക് അല്ല, എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അത് സാറ് പറയുന്ന പോലെ തന്നെ അതൊരു വളരെ ബുദ്ധിമുട്ടും എഫർട്ടും ഇടേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഈ സാറിനാണ് വേറെ ആരെക്കാളും നന്നായിട്ട് അറിയാവുന്നത്. കാര്യം വെച്ചാൽ സാറിന്റെ എക്സ്പോഷർ കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം അത് റെപ്ലിക്കേറ്റ് ചെയ്യാനും ഇപ്പോ ഡേറ്റ പ്രോപ്പറായിട്ട് ഗ്യാദർ ചെയ്യുക, ഉള്ള പേഷ്യൻസ് അവരുടെ രോഗം എങ്ങനെ കൺട്രോൾഡ് ആവുന്നെന്നുള്ളത് കടലാസുകളിൽ എഴുതി വെച്ചിരിക്കുന്ന നമ്പേഴ്സായിട്ട് കിടക്കുകയാണെങ്കിൽ എന്നും അങ്ങനെ കിടക്കത്തുള്ളൂ. അല്ല, അതെല്ലാം ഒരു കമ്പ്യൂട്ടറിൽ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ ട്രെൻഡുകൾ മനസ്സിലാക്കാൻ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ ആശുപത്രിയിൽ എൻ്റെ എൻവയൺമെൻറ്റിൽ എനിക്ക് എന്ത് ടീമിനെ വേണം എന്നുള്ളത് നമ്മൾ തന്നെ ചോദിച്ച് അത് പ്രാവർത്തികമാക്കാനുള്ള സ്റ്റെപ്പുകൾ കൊണ്ടുവരുന്നത്, ആ റെസ്പോൺസിബിലിറ്റി എന്നും ലേൺ ചെയ്യുന്ന ആൾക്ക് ഉണ്ടായിരിക്കണം. ഇത് അവിടെ പോയി കണ്ട് അതിൻ്റെ ടെക്നീക്കുകളെല്ലാം കണ്ടിട്ട് ഇവിടെ വന്ന് ഇതെല്ലാം ഒരു ബഫേ പോലെ നമ്മളുടെ ഫ്രണ്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രാവർത്തികമാക്കാവൂ എന്ന് വിചാരിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗം ഉണ്ടാവാൻ സാധിക്കത്തില്ല. അതിനെ പ്രാക്ടിക്കൽ ആക്കാനായിട്ട് ഉള്ള ചാലഞ്ചും അതിനുള്ള ട്രെയിനിങ്ങും ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അത് നമ്മൾ നമ്മളുടെ മെഡിക്കൽ കോളേജിൽ ഇപ്പൊ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒരു ഗുഡ് ക്വസ്റ്റ്യൻ ആണ്. ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരു MBA course ചെയ്തു അമേരിക്കയിൽ. ഇത് ചെയ്യാൻ വേണ്ടി വന്ന സാഹചര്യവും സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു കരിയറിൽ തന്നെ ഒരു പിവറ്റിൽ നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെ പ്രാവർത്തികം ഒരു പ്രാക്ടിക്കൽ വേൾഡിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസസ്, ഫണ്ടിങ്ങിന്റെ ലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് ഓഫ് മണി, അത് വെച്ച് നമുക്ക് എങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുട്ട് ടുഗദർ ചെയ്യേണ്ട ഒരു പ്രഷേർഡ് സിറ്റുവേഷൻ വരുമ്പോൾ അതിനൊരു സ്ട്രക്ചറോട് കൂടി ആ പ്രോബ്ലത്തിനെ അപ്രോച്ച് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും ഉള്ള ടൂൾസ് വേണം. അപ്പൊ അത് നമ്മൾ നമ്മളുടെ ട്രെയിനീസിന് വെറുതെ ഒരു 3 മാസം അവിടെ പോയി തിരികെ വന്നുകൊണ്ട് മാത്രമായില്ല, അവർക്ക് പ്രാക്ടിക്കലായിട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ടൂൾസും അവരുടെ കൈ കൊടുത്ത എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉള്ളത് നമ്മുടെ നാട്ടിലാണ്. ഇവര് ഇത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസ് വെച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്, ഇത്രയും പേഷ്യൻസിനെ കാണുന്നത് വേറെ ഒരു രാജ്യത്തും.
വളരെ വളരെ ശരിയാണ്. രാജ്യത്തില്ല.
സോ ഒരു വിധത്തിൽ പറഞ്ഞാൽ അൺഫെയർ ആണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്.
അതെ,
ദാറ്റ് ഒരു 50 പേഷ്യന്റ് ഒരു ദിവസം കാണുന്ന ഒരു ഡോക്ടറിനെ 15 പേഷ്യന്റിനെ കാണുന്ന, 15 പേഷ്യന്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വളരെ ബിസി ആയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പം 15 പേഷ്യന്റിനെ കാണുന്ന എൻ്റെ പെർഫോമൻസും വെച്ച് അതിനെ കമ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് നാച്ചുറലി ഒരു മണിക്കൂർ ഒരു പേഷ്യന്റുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ എനിക്കുണ്ട്. ഈ 50 പേഷ്യന്റിനെ ഒരു ദിവസം കാണുന്ന ഡോക്ടറിന് അതില്ല. അപ്പൊ എങ്ങനെ ആ same level of quality of care നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും? അത്
നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും? അത് അതിനൊരു മാർഗമുണ്ട്. കാരണം ക്യാൻസർ രോഗികളുടെ എണ്ണം എന്ന് പറയുന്നത് ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
സോ
നമ്മുടെ എല്ലാ കണക്കുകളും തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ചികിത്സാ ചെലവും ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്നു.
ഡോക്ടേഴ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. ഡോക്ടേഴ്സ് ഇപ്പോൾ ക്യാൻസർ രോഗ ചികിത്സയിലേക്ക് വരുന്ന എല്ലാവരുടെയും എണ്ണവും കൂടുന്നുണ്ട്. പക്ഷേ രോഗികളുടെ എണ്ണം അതിനേക്കാൾ വേഗത്തിൽ കൂടുന്നു. പക്ഷേ ഡോക്ടർമാരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാലും ഇപ്പോൾ ആശുപത്രികളുടെ സംവിധാനങ്ങളും വർദ്ധിക്കണമല്ലോ. അപ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള വേറെ കാര്യം, ഇപ്പം നമ്മൾ ആധുനിക ചികിത്സ അല്ലെങ്കിൽ അമേരിക്കയിൽ പോയിട്ട് പഠിച്ചിട്ട് വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നതിൻ്റെ ചികിത്സാ ചെലവും കൂടും. That's a very important point. ഇപ്പോൾ നമുക്ക് ഒരു 5 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കീമോതെറാപ്പിറ്റിക് ഏജൻറ്റ് ആയിരിക്കത്തില്ല നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ വർഷങ്ങൾ ജീവിച്ചിരിക്കാൻ സഹായിക്കുന്ന പുതിയൊരു കീമോതെറാപ്പിറ്റിക് ഏജൻറ്റ്.
Yes,
അപ്പോൾ അങ്ങനെ കീമോതെറാപ്പി ഏറ്റവും നല്ലത് കൊടുക്കാൻ ശ്രമിക്കുമ്പോഴല്ലെങ്കിൽ ഏത് ചികിത്സയാണെങ്കിലും ആ ചികിത്സാ ചെലവ് വർധന അതും ഇവിടുത്തെ രോഗികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒരുപക്ഷെ നല്ല സാമ്പത്തിക ശേഷി ഒരാൾ വിദേശത്ത് പോയി ഇതിൻ്റെ 10 ഇരട്ടി പണം ചെലവഴിക്കുമായിരിക്കും. പക്ഷേ ഇവിടെ ചിലപ്പോൾ അത് ചെലവഴിച്ചെന്ന് വരില്ല. അത് കുറവാണെങ്കിൽ പോലും അത് കൂടുതലായിട്ടായിരിക്കും അവർ കാണുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഡോക്ടേഴ്സിനെ കുറിച്ചാണ്. ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ബേസിക്കലി അവരുടെ ട്രെയിനിങ് എന്ന് പറയുന്നത് രോഗികളുടെ രോഗം ചികിത്സിക്കുക, ആ രോഗചികിത്സയുടെ വ്യത്യാസങ്ങൾ വരുന്നതനുസരിച്ച് മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് അത് കൂടുതൽ പഠിച്ച് മനസ്സിലാക്കുക. പക്ഷേ ഇവരാരും നല്ല അഡ്മിനിസ്ട്രേറ്റേഴ്സ് അല്ല, അഡ്മിനിസ്ട്രേറ്റേഴ്സ് അല്ല. അപ്പോൾ don't you think that somebody else should be helping them? ഒരു അല്ലേ?
absolutely sir. ഇപ്പം സാറിന്റെ അപ്രോച്ച് ടു ഡയബറ്റീസ് തന്നെ ഒരു ആക്ച്വലി ഒരു കേസ് സ്റ്റഡിയാണ്. Because ഒരു ടീമിനെ ഉപയോഗിച്ച് നമ്മൾക്ക് രണ്ട് കൈയേ ഉള്ളെങ്കിൽ ആ ടീം അവരുടെ എല്ലാം കൈകൾ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരാളെ കൊണ്ട് ചെയ്യാവുന്നതിനേക്കാളും മെനി ഫോൾഡ് എഫേർട്ട് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഉള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിന്റെ ഒരു ഗ്രേറ്റ് എക്സാമ്പിൾ ആണ്. സോ ആ team based approach extremely important ആണ്. ഇപ്പം ഒരു രോഗിയുടെ അടുത്ത് ഡോക്ടറിന് 50 പേഷ്യന്റിനെ കാണുമ്പോൾ കാണാൻ പറ്റി, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു സോഷ്യൽ വർക്കർ അതിന്റെ തക്കതായിട്ടുള്ള സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കാനുള്ള ഇത്, പെയിൻ മാനേജ്മെന്റിനുള്ള പെയിൻ മാനേജ്മെന്റ് ടീം, ഈ ഉള്ള different nurses, social workers and physician extenders എല്ലാവരും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ടീം ബേസ്ഡ് അപ്രോച്ച് ആകുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. സാർ പറഞ്ഞ കറക്റ്റാണ്. ഇപ്പം നമ്മൾ അഡ്മിനിസ്ട്രേഷനിൽ ഒരു ട്രെയിനിങ്ങും നമുക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടുന്നില്ല. പക്ഷെ അത് മെഡിക്കൽ കോളേജ് നമുക്കത് തന്നില്ലെങ്കിലും അങ്ങനെ ഒരു ഇന്റൻഷൻ ഉള്ള മെഡിക്കൽ സ്റ്റുഡൻസ്, ഇപ്പൊ എൻ്റെ ഗോള്, ഞാനിപ്പോ ഇവിടെ പഠിച്ച് എനിക്ക് എൻ്റെ തന്നെ ആൾക്കാരുടെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് വിദേശത്ത് പോയി ട്രെയിനിങ് എടുത്ത് ഇവിടെ വന്ന് അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു ഡ്രീമും ഒരു ഇന്റൻഷനും ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു മെഡിക്കൽ സ്റ്റുഡന്റിന് അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലും എക്സ്പോഷർ കൊടുക്കണം. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം ബെയ്ലർ കോളേജ് ഓഫ് മെഡിസിനിൽ ഇപ്പോ അവരുടെ MD പ്രോഗ്രാമിൽ MD MBA program is ഒരു ട്രാക്കാണ്. ഒരു 7 സ്റ്റുഡൻസിനെ അവര് സെലക്ട് ചെയ്തിട്ട് ആ 7 പേര് മെഡിക്കൽ കോളേജിൽ ചികിത്സ എങ്ങനെയാണ് ഒരു രോഗത്തിനെ ചികിത്സിക്കേണ്ടതെന്നുള്ളത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ അവര് റൈസിലെ ബിസിനസ് സ്കൂളിൽ ഞാൻ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവര് എൻ്റെ ക്ലാസ്സിൽ വന്ന് ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്പോണൻസ് നമ്മൾ എങ്ങനെ ലേൺ ചെയ്യാം, എങ്ങനെയാ ഒരു ടീമിൽ വർക്ക് ചെയ്യേണ്ടത്. ഇപ്പൊ തന്നെ നമ്മൾ ഒരു ആശുപത്രി സെറ്റപ്പിൽ വർക്ക് ചെയ്യുമ്പം ഒരു ഡോക്ടർ ഒരു ഹൈറാർക്കിയിലിരുന്ന് എല്ലാവരെയും ഓർഡർ ചെയ്യുന്ന ഒരു രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ടീമിനെ കൊഹീസീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതൊന്നും പല മെഡിക്കൽ സ്റ്റുഡൻസിനും അറിയത്തില്ല. കാര്യം എന്തെന്ന് പറഞ്ഞാൽ അവര് കാണുന്ന മോഡൽസ് എന്ന് പറയുന്നത് ഈ വലിയ വലിയ ഡോക്ടർ എല്ലാവരെയും ഓർഡർ അറൗണ്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് അവർ കാണുന്നത്. പക്ഷെ ഒരു ടീം എഫക്റ്റീവായിട്ട് റൺ ചെയ്യാനായിട്ട് വേറെ ഒരുപാട് കൺസിഡറേഷൻസ് ഉണ്ട്. അത് ലേൺ ചെയ്യാനൊരു എൻവയൺമെന്റ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇന്റൻഷനുള്ള ആളുകൾക്ക് അത് എല്ലാ ഡോക്ടർമാരും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ചില ഡോക്ടർമാർക്ക് റീസെർച്ചിൽ മാത്രമേ ഇൻട്രസ്റ്റ് കാണുള്ളൂ. ചില ഡോക്ടർമാർക്ക് വെറുതെ പേഷ്യൻസിനെ ടേക്ക് കെയർ ചെയ്യുന്നതിൽ മാത്രമേ ഇൻട്രസ്റ്റ് കാണുള്ളൂ. പക്ഷെ ചിലർക്ക് സൊസൈറ്റിയെയും ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെയും ചേഞ്ച് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അതിന് തക്കതായിട്ടുള്ള ടൂൾസ് പ്രൊവൈഡ് ചെയ്യുന്ന ട്രെയിനിങ് നമ്മളുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം കുറച്ച് ഫ്ലെക്സിബിൾ ആക്കുക. ഇപ്പൊ നമ്മൾ അതിനായിട്ടൊരു ബിസിനസ് സ്കൂൾ തുടങ്ങണമെന്നില്ല, പക്ഷെ അതിന് ഇന്റൻഷനുള്ള 5 or 6 പേര്, അത് എല്ലാ കൊല്ലവും 5 or 6 വേണമെന്നുമില്ല. അവർക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ ഉള്ള എക്സ്പോഷർ കൊടുക്കാനും അതിന് തക്കതായിട്ടുള്ളൊരു ഡിഗ്രി അവിടെ എടുക്കാനും അത് പ്രാവർത്തികമാക്കാനും ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്താൽ അതിൽ നിന്ന് റിട്ടേൺസ് നമുക്ക് പ്രതീക്ഷിക്കാം.